Vitamin C serum എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി പേര് ഉപയോഗിച്ചിട്ട് റിസൾട്ടും കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഇന്ന് അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് നമ്മൾ ഈ വൈറ്റമിൻ സിയിൽ ഉള്ളത്, എങ്ങനെയാണ് അത് റിസൾട്ട് കൊണ്ടുവരുന്നത്, എത്ര പെർസെൻറ്റേജ് നമ്മൾ അത് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇനി നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ നമുക്ക് ഇന്ന് നോക്കാം. എൽ അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്ന സാധനമാണ് ഈ വൈറ്റമിൻ സി സിറത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നാച്ചുറലി ഡിറൈവ് ചെയ്ത് വരുന്നത് തന്നെയാണ്. ഇത് വാട്ടർ സോലുബിൾ ആണ്, വെള്ളത്തിൽ മാത്രമേ അത് അലിഞ്ഞു ചേരുള്ളൂ. ഇതിൻ്റെ വേറെ വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്, അതായത് ഓയിലിലൊക്കെ ഉള്ളത്, പക്ഷെ അത് അത്ര ഇഫക്റ്റീവ് അല്ല എന്നാണ് പറയുന്നത്. ഈ എൽ എൽ അസ്കോർബിക് ആസിഡ് തന്നെയാണ് സ്കിന്നിന് ബ്രൈറ്റൻ കൊണ്ടുവരാനൊക്കെ സഹായിക്കുന്നത്. ഇതിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ അത് സൺ പ്രൊട്ടക്ഷന് ഒത്തിരി നല്ലതാണ്. സൺ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ അല്ല, അതിന് പകരമായിട്ട് നമുക്ക് ഈ സൺ ഡാമേജ് കൊണ്ടുവരും, സൺ കൊണ്ടുവരുന്ന ഡാമേജ് ഉണ്ടല്ലോ സ്കിന്നിന്, അതിൻ്റെ സ്കാർസ് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കറുത്ത് പോവുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട്. സിറം പൊതുവേ നല്ല റിസൾട്ട് തരുന്നൊരു സാധനമാണ്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉപയോഗിക്കുന്നത് ഫൈൻ പൗഡറുകളാണ്, വളരെ ഫൈനായിട്ടുള്ള പൗഡറുകൾ. ഞാൻ ഇതിനു മുമ്പ് ഹൈഡ്രോണിക് ആസിഡിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറയുകയുണ്ടായി, എത്രയധികം ഫൈൻ പൗഡറാണോ അതിനനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ എൽ അസ്കോർബിക് ആസിഡും ഇതുപോലെ തന്നെ വളരെ ഫൈനായിട്ടുള്ള ഒരു പൗഡറാണ്. പെട്ടെന്നൊന്നും നമ്മുടെ സ്കിന്ന് ഇത് അബ്സോർബ് ചെയ്യില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഫൈനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മുടെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ കോളജൻ കൂട്ടാനായിട്ട്, കോളജൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കിന്നിൻ്റെ ഒരു ഇഷ്ടിക പോലെ പ്രവർത്തിക്കുന്ന, അതായത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കാനൊക്കെ സാഗിങ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഉള്ള കാര്യമാണ് കോളജൻ എന്ന് പറയുന്നത്. അത് കൂട്ടാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് എപ്പോൾ അപ്ലൈ ചെയ്യണം, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വീഡിയോയുടെ അവസാനം പറയും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ്, എന്തൊക്കെ വേണം ഇതിന് ഉണ്ടാക്കാനായിട്ടെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ഈസി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ സിറംസ് എന്ന് പറയുന്നത്.
ഇഷ്ടിക വാട്ടർ പിന്നെ സോളാക്കം ഗമ്മാണ്.
അതിന് നമുക്ക് വളരെ കുറവ് കാര്യങ്ങൾ മാത്രം മതി. അതിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് എന്താണോ അതാണ് മസ്റ്റായിട്ട്.
ഇതാണ് നമ്മുടെ എൽ അസ്കോർബിക് ആസിഡ്.
ഇതിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ഈ എൽ അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്ന ഈ സാധനമാണ്, വൈറ്റമിൻ സി പൗഡർ.
ഇത് പ്യുവറായിട്ടുള്ള പൗഡറാണ്, ഫൈൻ പൗഡറാണ് അസ്കോർബിക് ആസിഡ്.
പിന്നെ നമുക്ക് വെള്ളം വേണം, പിന്നെ ഒരു ഗമ്മ് വേണം നമുക്ക്, പിന്നെ നമുക്കൊരു പ്രിസർവേറ്റീവ് വേണം, പിന്നെ നമുക്ക് അതിനനുസരിച്ച് ഇപ്പോൾ ഫ്രാഗ്രൻസ് വേണമെങ്കിൽ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം.
Then നമ്മുടെ പ്രിസർവേറ്റീവ് വേണം. പിന്നെ പ്രൊപ്പനിഡിയോൾ വൺ ത്രീ, ഇത് വാട്ടർ സോളുബിളാണ്.
പിന്നെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്ന ഒരു സാധനം വേണം. ഞാൻ പ്രൊപ്പനിഡോൾ എന്ന് പറയുന്നതാണ് ഉപയോഗിച്ചത്.
അത് നമുക്ക് സോൾവെൻ്റായിട്ട് ഉപയോഗിക്കാം, കാരണം നമ്മൾ ഈ ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഗ്ലിസറിൻ വേണമെങ്കിൽ നിങ്ങൾക്ക്. എല്ലാം വാട്ടർ സോള്യൂബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഞാനൊരു എസെൻഷ്യൽ ഓയിൽ ചെറുതായിട്ടൊരു മണത്തിന് വേണ്ടി വളരെ ചെറിയ ക്വാണ്ടി ക്വാണ്ടിറ്റി അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോർമുല എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫോർമുല. ഇതിൽ ഈ സോള ഗം എന്ന് പറയുന്നത്, അത് ഇല്ലെങ്കിൽ സാന്തൻ ഗം ഉപയോഗിച്ചാൽ മതി. ഈ സോള ഗം രണ്ട് ഗം ഉപ കൂടി ചേരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതായത് അക്കേഷ്യ സെനഗൽ ഗമ്മും സാന്താൻ ഗമ്മും രണ്ടും കൂടി കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഗം അവരുണ്ടാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സോ മറ്റേ സാന്താൻ ഗമ്മിൻ്റെ അത്രയും സ്റ്റിക്കി അല്ല അത്, അതാണ് അതിൻ്റെ ഒരു ഗുണം. ആദ്യം നമുക്ക് വെള്ളം അളന്നെടുക്കാം. അതിനുശേഷം ഒരു ഇതിൽ പ്രൊപ്പനിഡോളും, നിങ്ങൾക്ക് അതില്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിൻ എടുത്താൽ മതി. ഗ്ലിസറിൻ ഈ മുഖക്കുരു ഉള്ളവർക്കൊന്നും പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഈ പ്രൊപ്പനിഡോൾ എടുത്തത്. അതും വാട്ടർ സോലുബിളാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗമ്മിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് അതിലേക്ക് എസൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് പിന്നീട് അത് മാറ്റി വയ്ക്കാം. എന്നിട്ടും വേറൊരു ഇതെടുത്തിട്ട് നമുക്കിതിലേക്ക് എൽ അസ്കോർബിക് ആസിഡ്, അതായത് വൈറ്റമിൻ സി നമുക്ക് അളന്നെടുക്കാം. എന്നിട്ടത് നേരെ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം എന്നിട്ട് വളരെ ഒരു തരി പോലും തരി ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തുക. പെട്ടെന്ന് തന്നെ ഡിസോൾവ് ചെയ്ത് വരും. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഗമ്മിൻ്റെയും അതുപോലെ തന്നെ പ്രൊപ്പൻറ്റോൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരുന്നല്ലോ എസൻഷ്യൽ ഓയിലൊക്കെ ആഡ് ചെയ്തിട്ട് അത് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഭയങ്കര തിന്നായിട്ടുള്ള ആ വാട്ടർ കൺസിസ്റ്റൻസി പോയിട്ട് ചെറിയൊരു തിക്നെസ് വരാൻ വേണ്ടിയാണ്. അപ്പോൾ അത് സ്പ്രെഡ് ചെയ്യാൻ എളുപ്പമാണ്. ഇനി ലാസ്റ്റ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മിക്കവാറും ഈ സിട്രിക് ആസിഡാണ് ഈ സാധനമാണല്ലോ എൽ അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ നമ്മുടെ പി എച്ച് കുറയും ഇതിന്. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പ്രിസർവേറ്റീവ് ആണോ പ്രിസർവേറ്റീവ് ആ പി എച്ചിൽ റേഞ്ചിൽ വരുന്നതാണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ജിയോഗാർഡ് ഇ സി ടി ഞാൻ ഉപയോഗിക്കുന്നത് ത്രീ ടു എയ്റ്റ് വരെ പി എച്ച് ലെവലിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, നിങ്ങളും അത് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെയെന്ന് പറയുന്നത് ഇപ്പോൾ ഇതിൻ്റെ പി എച്ച് നമ്മൾ നോക്കുമ്പോൾ ചിലർ പറയുന്നുണ്ട് ആ ത്രീയിൽ തന്നെയാണ് വൈറ്റമിൻ സി വർക്ക് ചെയ്യുന്നത്, ചില സ്റ്റഡീസ് പറയുന്നത്. ചില സ്റ്റഡീസ് പറയുന്നുണ്ട് ഫൈവ് പോയിൻറ്റ് സിക്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിഹൗ ഞാൻ വിശ്വസിക്കുന്നത് ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പി എച്ച് ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ പി എച്ച് കൂട്ടി ഫൈവ് ഫൈവ് പോയിൻറ്റ് സിക്സ് അതിലേക്ക് കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് സൂക്ഷിക്കേണ്ട ചില രീതികളുണ്ട്. ഇത് നമ്മളൊരു ഡാർക്ക് ഗ്ലാസ് ബോട്ടിലായിരിക്കണം എപ്പോഴും നമ്മൾ വെക്കേണ്ടത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരി പോലും സൺലൈറ്റ് നമ്മൾ ഇത് കൊള്ളാൻ പാടില്ല, ഭയങ്കര സെൻസിറ്റീവാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും വെക്കുമ്പോൾ ഒരു എ സി ഉള്ള റൂമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും സൺലൈറ്റ് വരാത്ത രീതിയിൽ എ സി ഉള്ള റൂമിൽ വേണം നമ്മളിത് വെക്കാനായിട്ട്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടാണല്ലോ, പ്രത്യേകിച്ച് ഈ ചൂട് ക്ലൈമറ്റിൽ. അപ്പോൾ പിന്നെ ആ ചീത്തയാവുമെന്നുള്ള ഒരു പേടി നമുക്ക് വേണ്ട. അതുപോലെ തന്നെ നമുക്കിത് ക്രീമുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ അല്ല. അതിൽ പല ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇത് ചേരുമ്പോൾ അത് ഓക്സിഡൈസ് ചെയ്യാനും അല്ലെങ്കിൽ ക്രീം കേടാവാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വേറെ ഒന്നിൻ്റെയും കൂടെ ഇത് മിക്സ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഇത് തന്നെ ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, ഇപ്പോൾ സലിസിലിക് ആസിഡ്, ഹൈഡ്രോണിക് ആസിഡ് ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയുള്ളത് ഉണ്ടെങ്കിൽ തന്നെ അത് മേടിക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങളതുപോലെ വൈറ്റമിൻ സി മേടിക്കുമ്പോൾ അതിലെല്ലാം അസ്കോർബിക് ആസിഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കി വേണം മേടിക്കാനായിട്ട്. പല വേറെ പല രീതിയിലുള്ള വൈറ്റമിൻ സി വരുന്നുണ്ട്, അത് അത്ര ഇഫക്റ്റീവ് അല്ല എന്നാണ് സ്റ്റഡീസ് കാണിക്കുന്നത്. അതുപോലെ ഇതിൽ എത്ര പെർസെൻറ്റേജ് ആണെന്ന് നമ്മൾ മേടിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ടെൻ പെർസെൻറ്റ് ആദ്യം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടെൻ പെർസെൻ്റ് ആണ് ഏറ്റവും ബെസ്റ്റ്. ട്വൻറ്റി പെർസെൻറ്റ് ആണ് ശരിക്കും നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാമെന്ന് പറയും. പക്ഷേ ഒരു സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പ്രശ്നങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിൽ സെവൻ പെർസെൻറ്റ് വരെ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ടെൻ പെർസെൻറ്റ് വേണ്ടവർക്ക് ടെൻ പെർസെൻറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകലാണ് ഇത് നമ്മൾ മാക്സിമം അപ്ലൈ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ സിറംസ് അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അത് സിറം അപ്ലൈ ചെയ്യണം. അതിന് ശേഷമാണ് മോയ്സ്ചറൈസിങ് ക്രീം നമ്മൾ അതിൻ്റെ മേലെ അപ്ലൈ ചെയ്യേണ്ടത്. അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കയ്യിലൊന്ന് പ്രസ് ചെയ്തിട്ട് മുഖത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ബോട്ടിൽ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ബോട്ടിലാണ് നല്ലത്. വൈറ്റ് ബോട്ടിൽസ് ഉപയോഗിക്കാതിരിക്കുക, അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതിരിക്കുക. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. ഇനി വൈറ്റ് കളർ ബോട്ടിലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അത് സൺലൈറ്റൊന്നും കയറാതെ നല്ല ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞ് പ്രസ് ചെയ്ത് അത് വെക്കാം. നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ കാണുന്നുണ്ട്. ചിലർ സൺസ്ക്രീൻ, ചിലർ ഫുഡ് ക്രീം, ചിലർ ബോഡി ക്രീം, അങ്ങനെ പലത് ചോദിക്കുന്നുണ്ട്. അത് സ്ലോലി സ്ലോലി ചെയ്യാം. പക്ഷേ സൺസ്ക്രീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അതിനുള്ള ഒരു ലാബോ അങ്ങനത്തെ ഫെസിലിറ്റി ഒന്നുമില്ല. അപ്പോൾ thank you.